എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം ഗുരുവായൂരിൽ നിങ്ങൾ കണ്ട വാർത്ത എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്ന ഒന്നായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ക്ഷേത്ര ദർശനത്തിനെത്തിയ യുവാവിനെയും പിതാവിനെയും തിരക്കിനിടെ സെക്യൂരിറ്റി ജീവനക്കാർ കയ്യേറ്റം ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രചരിച്ചത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നൂറ്റി എഴുപത്തിയേഴ് വിവാഹങ്ങളുടെ തിരക്കുണ്ടായിരുന്ന ഇന്നലെ കാലത്ത് ഏഴിന് ശേഷമാണ് സംഭവം. കൊല്ലം കൊല്ലൂർ സ്വദേശിയായ അമൽ, പിതാവ് അനിൽകുമാർ എന്നിവർ ബന്ധുവിന്റെ വിവാഹത്തിന് എത്തിയതാണ്. പുലർച്ചെ അഞ്ച് മുപ്പതിന് വിവാഹം കഴിഞ്ഞു. ആദ്യമായി ഗുരുവായൂരിലെത്തിയ അമൽ ദർശനത്തിനുള്ള മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലെ ക്യൂവിലേക്ക് കടക്കാൻ ശ്രമിക്കുമ്പോൾ സെക്യൂരിറ്റി തടഞ്ഞു. വാക്കുതർക്കവും കയ്യേറ്റവുമായി. ദർശനത്തിനുള്ള ക്യൂ ഏതാണെന്ന് അന്വേഷിക്കാൻ ചെന്ന തന്നെ ജീവനക്കാർ അലറി വിളിച്ച് കയ്യേറ്റം ചെയ്യുകയായിരുന്നുവെന്ന് അമൽ പറഞ്ഞു. താൻ പരാതി കൊടുക്കുന്നില്ലെന്നും കേസുമായിട്ട് നടക്കാൻ താല്പര്യമില്ലെന്നും പറഞ്ഞ അമൽ മാന്യമായി പെരുമാറാൻ സെക്യൂരിറ്റി ജീവനക്കാരെ ദേവസ്വം പഠിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. ഇക്കാര്യത്തിൽ Devaswom chairman doctor V K വിജയനോ security വിഭാഗം മേധാവിയോ പ്രതികരിച്ചിട്ടില്ല. താൻ സ്ഥലത്തില്ലെന്നും സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ചു വരികയാണെന്നും അഡ്മിനിസ്ട്രേറ്റർ കെ പി വിനയൻ പറഞ്ഞു. ആയിര നൂറ്റി എഴുപത്തിയേഴ് വിവാഹങ്ങൾ ബുക്ക് ചെയ്തിരുന്നിട്ടും ചടങ്ങുകൾക്കായി യാതൊരുവിധ ഒരുക്കങ്ങളും ദേവസ്വം നടത്തിയിരുന്നില്ല. പുലർച്ചെ അഞ്ച് മുതൽ നാല് മണിവരെ നാല് കല്യാണ മണ്ഡപങ്ങളിലാണ് വിവാഹങ്ങൾ നടന്നത്. ദർശനത്തിനും തിരക്കായിരുന്നു. വിവാഹ മണ്ഡപത്തിലേക്ക് വധൂവരന്മാരും ബന്ധുക്കളും എത്താൻ ഏറെ കഷ്ടപ്പെട്ടു. പലരും തിരക്കിൽ അവശരായി. കൂടുതൽ വിവാഹങ്ങൾ ഉണ്ടാകുമ്പോൾ എടുക്കേണ്ട മുൻകരുതലുകളും ഉണ്ടായില്ല. ദർശനത്തിലുള്ളവരും വിവാഹ സംഘങ്ങളും കിഴക്കേ നടപ്പുരയിൽ ഞെരിഞ്ഞമർന്നു. നടപ്പുരയിലെ ഒരു ദിശയിലേക്ക് മാത്രം ആളുകളെ വിടുന്ന രീതി നടപ്പാക്കാത്തതാണ് തിരക്ക് ഏറാൻ കാരണം. വിവാഹ സംഘങ്ങളുടെ ഷീട്ട് വാങ്ങി ടോക്കൺ ഏർപ്പെടുത്തി തിരക്കില്ലാതെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ ഇരുത്താൻ സംവിധാനമുണ്ടായില്ല. ഇതോടെ വിവാഹ സംഘങ്ങൾ വെയിലത്ത് കാത്തുനിന്ന് ഇടികൂടി മണ്ഡപത്തിലേക്ക് എത്തേണ്ടി വന്നു. കഴിഞ്ഞ പതിനാറിന് നൂറ്റി മുപ്പത്തൊമ്പത് കല്യാണങ്ങൾ ഉണ്ടായപ്പോഴും ഇതുതന്നെയായിരുന്നു സ്ഥിതി. അന്ന് വ്യാപക പരാതി ഉയർന്നിട്ടും ദേവസ്വം വകവെച്ചില്ല. തങ്ങളെ കയ്യേറ്റം ചെയ്തുവെന്ന് കാണിച്ച് ദേവസ്വം സെക്യൂരിറ്റി ജീവനക്കാരായ സന്തോഷ്, സുഭാഷ്, ബാബു എന്നിവർ പരാതി നൽകിയതായി temple station inspector G Ajaykumar പറഞ്ഞു. സൗകര്യം കുറവുമാണ്, സമ്മർദ്ദം ഏറെയുമാണ്. ദർശനത്തിന് മണിക്കൂറുകൾ കാത്തു നിൽക്കേണ്ടി വരുന്നതും തിരക്കിനിടയിൽ വിവാഹ ചടങ്ങ് നടത്തേണ്ടി വരുന്നതും ഭക്തരെ അസ്വസ്ഥരാക്കുന്നുമുണ്ട്. സൗകര്യങ്ങൾ ഒരുക്കാത്ത ദേവസ്വത്തോടുള്ള അതൃപ്തി അവർ ജീവനക്കാരോട് പ്രകടിപ്പിക്കുന്നു. ഇതിനാൽ ക്ഷേത്രത്തിലെ സുരക്ഷാ ജീവനക്കാരും കാവൽക്കാരും കടുത്ത ജോലി സമ്മർദ്ദത്തിലുമാണെന്നാണ് പറയുന്നത്. എല്ലാ ഭാഗത്തു നിന്നുള്ള ഒപ്പീനിയൻ ആണല്ലേ സംഭവം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം കല്യാണങ്ങളൊക്കെ വരുമ്പോൾ ദേവസ്വം എന്ത് തന്നെയായാലും ആദ്യമേ മുൻകരുതലുകൾ. ഇരുന്നൂറ്റി അൻപത്തഞ്ച് കല്യാണമുള്ളപ്പൊക്കെ നല്ല ഗംഭീരമായിട്ട് വളരെ ടീക്കായിട്ട് നടത്തിയിരുന്നു. ഇതൊന്ന് കുറച്ച് മടി കാണിച്ചതാണ് എന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ നൂറ്റി എഴുപത്തഞ്ച് കല്യാണം അതങ്ങനെ നടന്നു പോയിക്കോളൂ എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അവർക്കറിയാം ചെയ്യേണ്ടത് എന്താണെന്ന് വ്യക്തമായ ബോധമുള്ളവരാണ് ദേവസ്വം ബോർഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആളുകൾ. അവരത്രയും തിരക്കുണ്ടാവുന്ന സമയത്ത് അത്രയും മനോഹരമായിട്ട് മാനേജ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിനെ ഒന്ന് ലേസി ആയിട്ട് കുറച്ച് വലിയ പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ കണക്കാക്കിയതാണ്. പക്ഷേ ഇത്തരം കാര്യങ്ങൾ ഗുരുവായൂർ നടയിൽ വെച്ച് കാണുക എന്ന് പറയുന്നത് ആർക്കും സഹിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല എന്നുള്ളത് ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ്.